കഷ്ട നഷ്ടപ്പെടെ കാളരും കഠിനയടലിലെ തടികൾ നുറുകവെ കന്നത്തർ കുതി കുതിത്തും പിനും അടുത്തും പടാ കൊടുത്തുമതിൽ. കന്നത്തർ കുതി കുതിത്തും പിനും അടുത്തും പടാ കൊടുത്തുമതിൽ. കഠിന നറബിലയടരും ഒരു പടി മടയർ ഭയമിനാൽ വിടുതികുളരവെ. കഠിന നറബിലയടരും ഒരു പടി മടയർ ഭയമിനാൽ വിടുതികുളരവെ. കാൺകേ കുറവാങ്കേ ഉടയോങ്കേ വരെ തൂകി. കാൺകை കുറവാങ്കേ ഉടയോങ്കை വരെ തൂകി. കഷ്ട നഷ്ടപ്പെടെ കാളരും. പുഷ്ടിപ്പെട്ട കോടും പോഷർ പുലികൾ വനമുകൾ കുലമിൽ നടந்துടൻ. പുഷ്ടിപ്പെട്ട കോടും പോഷർ പുലികൾ വനമുകൾ കുലമിൽ നടந்துടൻ. പുടിത്തും കുല പിടുത്തും ചുടി ചുടിത്തും പടാ കൊടുത്തും ക്ഷണം. പുടിത്തും കുല പിടുത്തും ചുടി ചുടിത്തും പടാ കൊടുത്തും ക്ഷണം. പൊരുത്തും നളറിലെ ദുരിത മനർകളിൽ അറുതി അണയുവതിൽ. പൊരുതും നളറിലെ ദുരിതം അനർകളിൽ അറുതി അണൈവതിൽ മിറൂതി പിടിപെടി പോഷ തകരാശ ഭയമേശി തടിമാശേ. നഷ്ടപ്പെട്ട ശീലം തൊട്ടികൾ നളറിനിടാകിരു പൊളിയായി ലറബിന നടിത്തും പദം പിടിത്തും വടി കൊടുത്തും മുടി തെറിത്തും പൊളി. നടിത്തും പദം പിടിത്തും വടി കൊടുത്തും മുടി തെറിത്തും പൊളി. നവിരം അടിവരെ കവരും ശിരവിളലവരും നിലവിളി ശിവനെ വിളി തെളി. നവിരം അടിവരെ കവരും ശിരവിളലവരും നിലവിളി ശിവനെ വിളി തെളി. നാക്കും ചൊടിവാക്കും അവരൂക്കും സബ് പോക്കേ. നാക്കും ചൊടിവാക്കും അവരൂക്കും സബ് പോക്കേ. കഷ്ട നഷ്ടപ്പെടെ കാളരും. ദുഷ്ടചിത്തർമാല ചുംപല സ്വരമിലരുതരുതരുമേ പുരുവതിൻ.
ദുഷ്ടചിത്തർ മാല ചുംപല സ്വരമിലരുതരുതരുമേ പുരുവതിൻ. തുടങ്ങി ഭയം കുടുങ്ങി പടം അടങ്ങി കൊതി മുടങ്ങി നില. തുടങ്ങി ഭയം കുടുങ്ങി പടം അടങ്ങി കൊതി മുടങ്ങി നില. തൊടരെ ഹറബിനലടരിൽ പല വഴി തുടർന്ന് നരകപിടെ. തുടരെ ഹെറബിനലടരിൽ പല വഴി തുടർന്ന് ദറബിടെ. തുടര വഴിയില ചൂളി ചില മാളം അവർ നീളെ കലർമാളി. ചൂളി ചിലർ മാളം അവർ നീളെ പലർമാളി. കഷ്ട നഷ്ടപ്പെടെ കാളരും കഠിനയടലിലെ തടികൾ നുറുകവെ കനത്തർ കുതി കുതിത്തും പിന്നും അടുത്തും പടാ കൊടുത്തുമതിൽ. കനത്തർ കുതി കുതിത്തും പിന്നും അടുത്തും പടാ കൊടുത്തുമതിൽ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.